നമസ്കാരം. കണ്ണൂരിലെ പയ്യാമ്പലത്ത് സി പി എമ്മിൻ്റെ ചില സ്മൃതി കുടീരങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്ത ഇന്നലെ ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ചില സംശയങ്ങൾ ഞാൻ ഉയർത്തിയിരുന്നു. ആ സംശയങ്ങൾ ശരിയാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ പോലീസ് വളരെ ശക്തമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് നായയെ കൊണ്ടുവരുന്നു, മണപ്പിക്കുന്നു, കടൽക്കരയിലൊക്കെ ഓടിക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കണ്ടുപിടിച്ചിട്ടില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? തീർച്ചയായിട്ടും സി പി എമ്മിനകത്ത് ഉള്ള ഈ ഉരുൾപൊട്ടലാണോ, നേതാക്കൾക്കെതിരെ ഉള്ള അമർഷമാണോ ഇത് സംഭവിച്ചത്? കാരണം ഇത് കേരളത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമല്ല. സി പി എമ്മിനകത്തുണ്ടാകുന്ന വിഭാഗീയതക്കെതിരെയും ആ വിഭാഗീയതയുടെ ഭാഗമായി ഇത്തരത്തിൽ ചില പിന്നെ സ്മൃതി കുടീരങ്ങളെ നശിപ്പിക്കുന്ന സ്വഭാവം സി പി എമ്മിന് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ തന്നെ അറിവോടുകൂടി, ചില നേതാക്കന്മാരുടെ അറിവോടുകൂടി സംഭവിച്ചതാണോ എന്ന് സംശയിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നമ്മളങ്ങനെ സംശയിപ്പിക്കുന്നതിന് കാരണം പിന്നെ കൃഷ്ണപിള്ളയുടെ പ്രതിമ തകർത്ത സംഭവം നമുക്കറിയാം. ആലപ്പുഴയിൽ ആലപ്പുഴയിലെ കണർകാട് എന്ന സ്ഥലത്താണ് അവിടെ കൃഷ്ണപിള്ളയുടെ പ്രതിമയുണ്ടായിരുന്നു. ആ പ്രതിമയെ നശിപ്പിച്ചു ഒരു കാലത്ത്, അത് വലിയ വിഷയമായ ഒരു കാലഘട്ടത്തിൽ. പിന്നീട് ക്രൈംബ്രാഞ്ച് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അത് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് ആ സംഭവം നടക്കുന്നത്. ആ അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. അന്വേഷിച്ചതിന് ശേഷം കണ്ടെത്തിയത് അഞ്ച് സി പി എം പ്രവർത്തകരാണ് കൃഷ്ണപിള്ളയുടെ, കൃഷ്ണപിള്ള എന്ന് പറയുന്ന സി പി എം പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉപജ്ഞാതാവ് എന്നാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ അന്നും ഇന്നും എന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു നേതാവിനെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യനായ, കേരളത്തിലെ ആചാര്യൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന, ഉപജ്ഞാതാവ് എന്ന് പറയാൻ പറ്റുന്ന ആ നേതാവിൻ്റെ പ്രതിമ തകർത്തത് അഞ്ച് സി പി എംകാരാണ്. അത് പിന്നെ ഒരു എൽ സി സെക്രട്ടറി ഉണ്ട്, ഒരു മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് ഉണ്ട്, മറ്റ് ചില സി പി എം അംഗങ്ങളുണ്ട്. ഇവർ അതിൽ ഒരു ഒന്ന് രണ്ട് സി പി എം അംഗങ്ങൾ ഇത് ഞങ്ങളല്ല സി പി എം ആണ് എന്ന് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയിലും ഇവർ കുറേയൊക്കെ തകർത്തു. അപ്പോൾ ഇത് ഏതോ ഒരു അക്രമിയാണ്, പിന്നെ കൃഷ്ണപിള്ളയുടെ പ്രതിമയും തകർത്തു, ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയും തകർത്തു. അപ്പോൾ കോൺഗ്രസ്സുകാരുമല്ല, പിന്നെ സി പി എംകാരുമല്ല, അപ്പോൾ പിന്നെ ഒന്നുകിൽ ബി ജെ പിക്കാരായിരിക്കും എന്ന തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരാനാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ പിന്നെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തുകയും അഞ്ച് സി പി എംകാരെ വ്യക്തമായിട്ട് കണ്ടെത്തുകയും ചെയ്തു. നമ്മൾ കണ്ടതാണ് എന്ത് സംഭവിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഈറ്റില്ലം എന്ന് പറയാവുന്നതാണ് ആലപ്പുഴ ജില്ല. ആ ആലപ്പുഴ ജില്ലയിൽ ഇത്തരത്തിൽ കൃഷ്ണപിള്ളയുടെ പ്രതിമ തകർക്കുകയും അതും സി പി എം തന്നെയാണ്, അതിനകത്തുള്ള വിഭാഗീയത തന്നെയാണ്. അവിടുത്തെ ചില പ്രമുഖ നേതാക്കളെ കരുതേച്ച് കാണിക്കാൻ വേണ്ടിയിട്ടും ആ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സി പി എം പയ്യമ്പലത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും സി പി എം തന്നെയല്ലേ, അല്ലെങ്കിൽ സി പി എമ്മിനകത്തുള്ളവർ തന്നെയല്ലേ? അതല്ലെങ്കിൽ ആ വിഭാഗീയത അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഈ പിന്നെ സുധാകരൻ അവിടെ മത്സരിക്കുന്നത് കൊണ്ട് സുധാകരൻ്റെ ടീം ഇതെല്ലാം ചെയ്യും, സി പി എമ്മിനെ എല്ലാം തകർക്കും, സി പി എമ്മിൻ്റെ സ്മൃതി കുടീരങ്ങൾ തകർക്കും കണ്ട എന്ന് പറഞ്ഞ് പ്രചരണം നടത്താൻ, ഈ പിന്നെ സുധാകരനെതിരെ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായ നീക്കം, രാഷ്ട്രീയ തന്ത്രപരമായ നീക്കമാണ്, ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇതെന്നും നമുക്ക് സംശയിക്കാതിരിക്കാൻ കൊള്ളാം. സി പി എം ഇതും ചെയ്തതിൻ്റെ അപ്പുറവും ചെയ്യുമെന്നുള്ളതാണ്. എന്ത് കാര്യങ്ങളാണോ സാധിച്ചെടുക്കേണ്ടത് അതിന് ഏത് തരത്തിലുള്ള പ്രവൃത്തിയും കൂടെ നിൽക്കുന്നവനെ കൊന്നിട്ട് വേണമെങ്കിൽ ചെയ്യും. കാരണം പലയിടത്തും അത് സംഭവിച്ചിട്ടുണ്ട്. പല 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 സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് സി I ടിക്കാരെ പറഞ്ഞു വിട്ടിട്ട്, ഇപ്പോഴൊന്നുമല്ല, മുമ്പ് പല സംഭവങ്ങളും നമുക്കറിയാവുന്നതാണ്. സി I ടിക്കാരെ പറഞ്ഞു വിട്ടിട്ട് അക്രമം നടത്തിയിട്ട് അവരുടെ നെറ്റിയിൽ ചെന്തൂരക്കുറിയും കയ്യിൽ നൂലുമൊക്കെ കെട്ടി പറഞ്ഞു വിട്ട് അക്രമം നടത്തിയിട്ട് അവിടെ ആർ എസ് എസ്കാരനെ ആക്രമിച്ചെന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ പിന്നീട് ഈ അക്രമത്തിൽ പങ്കെടുത്ത പല സി I T അംഗങ്ങളുമാണ് എന്നോട് നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്, ആ സംഭവത്തിൽ ഞാനുമുണ്ട്, പാർട്ടി ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്, അത് ആർ എസ് എസിൻ്റെ മണ്ടയിൽ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് ഞങ്ങളെ കൊണ്ട് ഓങ്കാളി ഭദ്രകാളി എന്നും മറ്റതും മറിച്ചൊക്കെ വിളിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടുന്ന് ക്ലാസ് എന്നാണ് ഞങ്ങൾ വിട്ടിട്ടുള്ളത്, ഞങ്ങളിവിടെ പോയി അക്രമം നടത്തി ഞങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നീട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി പി എം അങ്ങനെ എല്ലാം ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും പയ്യാമ്പലത്ത് ഇപ്പം നടക്കുന്ന സംഭവം സി പി എമ്മിൻ്റെ തന്നെ സൃഷ്ടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നേതാക്കൾ ഓടി അവിടെ എത്തുമ്പോൾ, ഒരു സംഭവം നടന്നു കഴിഞ്ഞ് നേതാക്കളെല്ലാം അവിടെ ഓടി അവിടെ എത്തുമെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവരെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തിട്ട് എത്തിയതാണെന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇവിടെ ഒരു ഷിബു പിന്നെ സന്യാസിയുടെ ആശ്രമം കത്തിയപ്പോൾ പിന്നീട് നമ്മൾ കണ്ടു, പിന്നീട് ഏതോ ഒരു ആർ എസ് കാരനെ മണ്ടയിൽ കൊണ്ടുവച്ച് കേസൊക്കെ അങ്ങനെയൊക്കെ ഒതുക്കി തീർത്തു. പക്ഷേ അവിടെ ഈ നേതാക്കന്മാരെല്ലാം ഓടിയെത്തി. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യിക്കുന്നതാണ് ഈ പയ്യാമ്പലത്ത് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ആകണം എന്ന് സംശയിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നില്ല. എന്തായാലും അന്വേഷണം നടക്കുകയല്ലേ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള പോലീസിന് അന്വേഷിക്കാൻ കഴിയുമെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തട്ടെ.